ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പണ്ടൊക്കെ B J P ആണ് എന്ന് പറയാൻ തന്നെ ആളുകൾക്ക് എന്തോ ഒരു B J P എന്ന് പറഞ്ഞാൽ രാജ്യവിരുദ്ധരാണ്, രാജ്യദ്രോഹികളാണ്. പക്ഷേ ഒരു രസമുണ്ട് കേട്ടോ. ഹൈക്കോടതി ഭീകരവാദികളാണ് എന്ന് മുദ്രകുത്തിയ പോപ്പുലർ ഫ്രണ്ട് ആണെന്ന് പറയാനോ എസ് ഡി പി ഐക്കാരനാണെന്ന് പറയാനോ ഒരു പ്രയാസവുമില്ല. I am Sudappi from India എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യാനും സിനിമാ താരങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ല, പ്രശ്നമില്ല. പക്ഷേ ആർ എസ് എസ് എന്ന് പറയാനോ B J P എന്ന് പറയാനോ യാതൊരു മടിയുമില്ലാത്ത, അതെ ഞാൻ ഈ ഭാരതത്തിന്റെ ഭാഗമാണ്, ഈ രാജ്യത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിത്വങ്ങളാണ് എന്ന് പറയാൻ മടിയില്ലാത്ത ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് പള്ളി മുല്ലാക്കമാർ, മൗലവിമാർ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോ അതായത് റിഷാദ് സുല്ലമിയുടെ വാക്കുകളാണ് സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അദ്ദേഹത്തെ കളിയാക്കിയ ഒരാൾക്കെതിരെ അദ്ദേഹം ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുവാണ്.
നമ്മുടെ junction hack junction hack Anil Muhammad
okay.
എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, അവന് ചില കാര്യങ്ങൾ മറുപടി പറയാനാണ് ഞാനിപ്പോ രണ്ടാമതൊരു ലൈവിൽ വന്നിരിക്കുന്നത്. എന്നെ എന്നെ കുറിച്ച് എന്നെ കുറിച്ച് അനിൽ മുഹമ്മദ് പറഞ്ഞു. അയാൾക്ക് വലിയ ആരോപണം പറയാനുള്ളത് ഞാൻ B J P Bharatiya Janata Party ഈ പാർട്ടിയിലേക്ക് പ്രവേശിച്ചതാണ് വലിയ പ്രയാസമായത്. എന്നിട്ട് കുറെ ആരോപണങ്ങൾ ഉന്നയിക്കുക. അതിൽ വലിയ പരാതി എന്താണെന്നറിയോ? എന്റെ പ്രഭാഷണം, എന്റെ ശബ്ദ ഗാംഭീര്യം ഒക്കെ ഭയങ്കര പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. എനിക്ക് സംസാരിക്കുവാൻ, പ്രഭാഷണം നടത്താൻ, പ്രസംഗിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ശബ്ദം അതെന്റെ റബ്ബിന്റെ വരദാനമാണ്. ഞാൻ എന്റെ റബ്ബിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ. ഇയാളുടെ ശബ്ദം പട്ടി വെള്ളത്തിൽ വീണ പോലത്തെ ശബ്ദമായെന്ന് ഞാൻ എന്ത് ചെയ്യാനാ? ഏ വേതാളത്തെ പോലെയുള്ള ഒരു ചിരിയും പട്ടി വെള്ളത്തിൽ വീണ ഒരു ശബ്ദവും, അതിന് ഞാൻ എന്ത് ചെയ്യാനാ? എനിക്കതിനെന്ത് ചെയ്യാൻ പറ്റും? എന്നിട്ട് ഈ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഈ തേർഡ് റൈറ്റ് ഈ യൂട്യൂബർ ഒമ്പതര മാസം മുമ്പ് ഇയാൾ എനിക്കെതിരെ നടത്തിയ ആരോപണങ്ങൾക്ക് കൃത്യമായി തെളിവ് സഹിതം ഞാൻ അവന് മറുപടി പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ മറുപടി അനിൽ മുഹമ്മദിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി മുമ്പ് ആ പരിപാടി നിർത്തിയിരുന്നു.
ജുമാ ഖുതുബ, അതുപോലെ രണ്ടായിരത്തി പതിനേഴിൽ ജുമാ ഖുതുബ അവസാനിപ്പിച്ച എന്നെ രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ ഒരു കച്ചവടത്തിന് ജുമാ ഖുതുബയിൽ ആളുകളെ പറഞ്ഞു വഞ്ചിച്ചു എന്നൊക്കെ ഈ എരണം കെട്ട മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ പരനാറി അനിൽ മുഹമ്മദ് ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോ ഞാൻ അതിനൊക്കെ കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവൻ അത് മനസ്സിലായി ആ ആരോപണം പറയുന്നത് നിർത്തിയിരുന്നു. ഇപ്പോ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചു. അതിൽ എന്റെ ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ട് അയാൾ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്റെ ഈ കാഞ്ഞങ്ങാട് വെച്ച് നടന്ന എന്റെ ഒരു രാഷ്ട്രീയ പൊതുയോഗത്തിലെ പ്രഭാഷണത്തിന്റെ ഭാഗങ്ങൾ, അതിലെ ചില ശകലങ്ങളൊക്കെ കാണിച്ച് ഇതാ കണ്ടോ, വലിയ ഗൗരവത്തിൽ പ്രസംഗിക്കുന്ന പ്രചണ്ഡ പ്രമേയ പ്രമേയ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇയാളെ ചെങ്ങായി അനിൽ മുഹമ്മദ് എന്ന ഈ പറയുന്ന പരനാറി സി എം എൻ കടപ്പുറം ആ പ്രഭാഷണം അതുപോലെ പറയാന്നുള്ളത് ഞാൻ ഇന്നും ഇന്നലെയല്ല, അതെനിക്ക് എന്റെ കുഞ്ഞുനാളിലെ ദൈവത്താൽ വരദാനമായി എനിക്ക് കിട്ടിയതാണ്. ഞാൻ എന്റെ റബ്ബിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാഹ്. പിന്നെ ഈ ബി ജെ പി പ്രവേശനത്തെ കുറിച്ചൊക്കെ പറഞ്ഞു വന്നിട്ട് പിന്നെയും അയാൾ പറയാണ്, റിഷാദിന്റെ അടുത്ത് ആൾക്കാർ കുറെ പൈസ കൊണ്ടുപോയി കൊടുത്തു, ആടിനെ കൊണ്ടുപോയി കൊടുത്തു എന്ന്. എടാ നാറി, ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഇതാ ഇപ്പോഴും പറയുന്നു, എന്റെ ഈ ലൈവിന്റെ താഴെയും വന്നിട്ട് കമന്റുകൾ എഴുതുന്ന ആളുകൾ, ആട് കോഴി താടി മീശ
നമുക്ക് ഇഷ്ടമില്ലാത്ത, താല്പര്യമില്ലാത്ത, അതല്ലെങ്കിൽ നമ്മളുടെ നമുക്ക് താല്പര്യമില്ലാത്ത ഒരു രാഷ്ട്രീയം, ഒരു മതം, അതല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്തൊരു ഫീൽഡ്, അങ്ങനെ നിൽക്കുന്ന ആളുകൾക്കെതിരെ ആദ്യം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഇതൊക്കെ തന്നെയായിരിക്കും. പുരുഷനാണെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ച് പറയും, സ്ത്രീയാണെങ്കിൽ പുരുഷനെ സംബന്ധിച്ച് പറയും. ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പറയും. പിന്നെ സാമ്പത്തിക ആരോപണങ്ങൾ ഇതിനകത്ത് മുങ്ങി കുളിച്ച് കിടക്കുന്ന ആളുകളായിരിക്കും പലപ്പോഴും പറയുന്നത്.
നോക്കടാ എന്നും പറഞ്ഞിട്ട് കമന്റ് എഴുതുന്ന ആളുകളോടും കൂടി ഞാൻ പറഞ്ഞത്, ഞാൻ ആരുടെങ്കിലും കയ്യിൽ നിന്ന് ഒരു രൂപ, ഒരു അമ്പത് പൈസ, അഞ്ചു പൈസ ഞാൻ വാങ്ങിയതോ സ്വീകരിച്ചതോ ആ ബിസിനസ്സിലേക്ക് ഒരാളെയെങ്കിലും ചേർത്തതോ ഉണ്ട് എങ്കിൽ നിങ്ങൾ വന്നോ, കോടികളുടെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തോളാം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്താ എന്റെ മുറ്റത്തേക്ക് എന്നെയും തെരഞ്ഞ് പണം ചോദിച്ചൊരു കുഞ്ഞു മനുഷ്യനും വരാത്തത്? ഞാൻ ആരുടെയും പൈസ വാങ്ങിയിട്ടില്ല, ഒരാൾക്കും പറ്റിയിട്ടില്ല, ഒരാളെയും അതിലേക്ക് വിളിച്ചു ചേർത്തിട്ടുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാനും നിങ്ങളെപ്പോലെ ഒരു ഇൻവെസ്റ്റർ ആയിരുന്നു. അതിനി പറഞ്ഞ് ഇങ്ങനെ പറയേണ്ട, ആവർത്തിക്കേണ്ടുന്ന നൈരന്തര്യത്തിന്റെ ആവശ്യം ഇല്ല എന്ന് എനിക്കറിയാം. എന്നിരുന്നാലും ഈ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഈ തേർഡ് റൈറ്റ് യൂട്യൂബർ ആരോപിച്ച ആരോപണത്തിന് മറുപടി പറയുമ്പോ ആദ്യമായി ഇത് കേൾക്കുന്ന ഏതെങ്കിലും സഹോദരന്മാർ സഹോദരിമാരുണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കായിട്ടാണ് ഞാൻ ഈ കാര്യം വീണ്ടും ആവർത്തിച്ചത്. ഇനി ഒരു കാര്യം, ഇനി അനിൽ മുഹമ്മദിലേക്ക് വരികയാണ്.
കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തെ നിരീക്ഷിക്കുന്ന, കേരളത്തിലെ മതരംഗത്തെ നിരീക്ഷിക്കുന്ന, വ്യാപാര വ്യവസായ രംഗങ്ങളെ മുഴുവനും നിരീക്ഷിച്ച് അവിടെയെല്ലാം നടക്കുന്ന പൊരുത്തക്കേടുകൾ ഇഴകീറി പരിശോധിച്ച് വസ്തുനിഷ്ഠാപരമായി പഠനം നടത്തി നിഷ്പക്ഷമായിട്ട് അവതരിപ്പിക്കുന്നു എന്ന് പറയുന്ന എല്ലാവരെയും ആരോ ആക്ഷേപിക്കുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്ന മതപണ്ഡിതന്മാരാവട്ടെ, രാഷ്ട്രീയക്കാരാവട്ടെ, ഏതു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാവട്ടെ, അവരുടെ എല്ലാം അഭിമാനം പിച്ചിച്ചീന്തി അവരുടെ അഭിമാനത്തെ മാനത്തിന് വില പറയുന്ന ഈ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന പരമചറ്റ, ഈ തേർഡ് റേറ്റ്, ഈ യൂട്യൂബർ, ഇവൻ ആരാ നിങ്ങൾക്കറിയോ? ഇവൻ ആരാ നിങ്ങൾക്കറിയോ? ഈ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഇവൻ കയർ ഫെഡിന്റെ എം ഡി ആയിരുന്ന സമയത്ത് അഴിമതി നടത്തി കോടിക്കണക്കിന് രൂപ കയർ ഫെഡിൽ നിന്ന് അടിച്ചു മാറ്റിയ കാട്ടുകള്ളൻ വീരപ്പനേക്കാൾ തരം താണ കാട്ടുകള്ളനാണ് ഈ പറയുന്ന അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന പരമ നാറി നികൃഷ്ടജീവി. അങ്ങനെ കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തി അത് പ്രശ്നമായപ്പോ അന്നത്തെ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുടെ മുമ്പിൽ പോയി ഓച്ചാനിച്ച് മുട്ടിലഴഞ്ഞ് പൊട്ടിക്കരഞ്ഞ് കട്ടെടുത്ത കോടിയുടെ സിംഹഭാഗവും രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്ക് അടിയറ വെച്ച് ആ കേസിൽ നിന്ന് തടിയൂരി പിന്നെ പെൻഷൻ പോലും മുടങ്ങും എന്ന അവസ്ഥ വന്നപ്പോ വളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് ഈ പറയുന്ന ഒരു കൊച്ചുമുറിയിൽ വീഡിയോയും വെച്ച് യൂട്യൂബ് കളിച്ച് നടക്കുന്ന ഈ ചങ്ങായി ഇപ്പൊ ടൈറ്റാനിയത്തൊന്നും കക്കുന്നുണ്ട് എന്നാ എന്നോട് അവന്റെ നാട്ടുകാർ പറഞ്ഞത്. നിങ്ങൾ ചോദിച്ചു നോക്ക്, നിങ്ങൾ അന്വേഷിച്ചു നോക്ക്. ഈ നാറി കയർഫെഡില് എം ഡി ആയിരിക്കുമ്പോ കോടാന കോടികൾ അഴിമതി നടത്തിയിട്ടില്ലേ എന്ന് ചോദിച്ചു നോക്ക്. നിങ്ങൾ നിങ്ങൾ അന്വേഷിച്ചു നോക്ക്. കൊല്ലത്തെ കരുനാഗപ്പള്ളിയിലല്ലേ ഇവനുള്ളത്? അവന്റെ നാട്ടുകാരോട് അന്വേഷിച്ചു നോക്ക്. അതല്ലെങ്കിൽ അത് ആ ഒരു സംഗതി ഞാൻ പറയുന്നത് വെറും ആരോപണമാണോ എന്ന് നിങ്ങൾ അന്വേഷിച്ചു നോക്ക്. ഇനി അടുത്തത്, ഗവൺമെന്റിന്റെ പൈസ കട്ടത് കയർഫെഡിൽ നിന്ന് കട്ടെടുത്ത കോടികൾ പാർട്ടിക്കാർ കൊണ്ടുപോയി. ഇത് ഇവൻ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കോടികൾ അവൻ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ പിന്നെ നഷ്ടപ്പെട്ട കോടികൾ തിരിച്ചു പിടിക്കാൻ എന്തുണ്ട് മാർഗം എന്ന അന്വേഷണത്തിൽ അവൻ എത്തിച്ചേർന്നത് പിന്നെന്താണെന്നറിയോ? പിന്നെ അവന്റെ പരിപാടി ചാരിറ്റി ചാരിറ്റി നടത്തുക. നമ്മുടെ നാട്ടിൽ പല ചാരിറ്റി കള്ളന്മാരുണ്ട്. ഇത് ഫിഫ്റ്റി ഫിഫ്റ്റി അനുപാതത്തിൽ കോടികൾ പിരിച്ചെടുത്ത് ആ അവകാശപ്പെട്ട രോഗികൾക്ക് കൊടുക്കാതെ കോടാനുകോടികൾ കൊണ്ട് പുട്ടടിക്കുന്ന നന്മ മരങ്ങൾ എന്ന് പറയുന്ന ചീഞ്ഞ മരങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. എന്നാൽ അനിൽ മുഹമ്മദ്